കൊല്ലത്തിനടുത്ത് കൊട്ടിയം എന്ന് പറയുന്ന സ്ഥലത്തുള്ള മോഹൻ ഏലിയാസ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ മദ്രാശിയിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൻ്റെ ഒപ്പം പഠിച്ചിരുന്നു. എന്നുവെച്ചാൽ എൻ്റെ ഒരു വർഷം ജൂനിയറായിട്ട്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഭിനയം എന്ന് പറയുന്നത് ആന്തരികവും സൂക്ഷ്മാംശങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതുമായ ഒരു രീതി ആണ് അവിടെ പരിശീലിപ്പിച്ചിരുന്നത് അഭിനയത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഇന്ത്യൻ സിനിമയ്ക്ക് ഇന്നും എന്നും ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില പരിപാടികളുണ്ടല്ലോ. ഡാൻസ്, സ്റ്റണ്ട്, അതുപോലെ ഇപ്പോൾ മുൻകൂട്ടി റെക്കോർഡ് ചെയ്ത പാട്ടുകൾ അതിനനുസരിച്ച് ചുണ്ടുകൾ അനക്കി അഭിനയിക്കുക, പിന്നെ ഏകാഗ്രത, അഭിനയിക്കുന്ന ആളുകൾക്ക് ഏകാഗ്രത കിട്ടാൻ വേണ്ടി യോഗ പഠിപ്പിക്കുക, അതൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉണ്ടായിരുന്നു. അപ്പം ഞാനന്ന് എന്നെപ്പറ്റി ഒരു ബുദ്ധിജീവിയാണെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഡാൻസ് പഠിക്കുന്നതൊക്കെ ഛെ, പെണ്ണുങ്ങൾ ചെയ്യുന്ന ഡാൻസ് നമ്മൾ ചെയ്യാനോ ലജ്ജാവഹം എന്നുള്ള മട്ടിൽ ഡാൻസ് പഠിപ്പിക്കുന്ന ക്ലാസ്സിലേക്ക് ആ ഭാഗത്തേക്ക് ഞാൻ പോകാറില്ല. നമ്മുടെ ഓരോ പ്രവൃത്തിക്കും ചിന്തയ്ക്കും തെറ്റിദ്ധാരണകൾക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ തന്നെ പിൽക്കാലത്ത് തിരിച്ചടി കിട്ടും എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ട ഒരു സംഭവം ഞാൻ പറയാം. അതായത് നാടോടിക്കാറ്റ് എന്ന് പറയുന്ന സിനിമയിലെ ഒരു പാട്ട് ചിത്രീകരിക്കുന്ന സമയത്താണ് എൻ്റെ ഈ ധാരണകൾക്ക് ആദ്യത്തെ അടി കിട്ടിയത്. അതായത് പാട്ട് കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ, ഈ പാട്ട് നാടോടിക്കാറ്റിൽ ദാസനും വിജയനുമായിട്ട് അഭിനയിക്കുന്ന എൻ്റെയും മോഹൻലാലിൻ്റെയും ഭാവനയാണ്. ഞങ്ങൾ ദുബായിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് കാണുന്ന സ്വപ്നം എന്ന് വെച്ചാൽ ദുബായിലെത്തി കാശുകാരായി ആർഭാട ജീവിതത്തിനിടയിൽ തരണീമണികളുമൊക്കെ ആയിട്ടൊപ്പം അവരുടെ ഒപ്പം ഇങ്ങനെ നൃത്തം വെക്കുകയാണ്. സ്വപ്നത്തിൽ കഥാപാത്രങ്ങൾ നൃത്തം വെക്കുന്നതിൽ തെറ്റില്ലല്ലോ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പാട്ട് ചിത്രീകരണ സന്ദർഭം ഒരു ഞെട്ടലോടുകൂടി മാത്രമേ ഓർമ്മിക്കാൻ പറ്റൂ. അതായത് മദിരാശിയിലെ മെറീന ബീച്ചിൽ ഒരു രാത്രിയിലായിരുന്നു ഈ പാട്ട് ചിത്രീകരിക്കാൻ തീരുമാനിച്ചിരുന്നത്. ദാസൻ്റെ കൂടെ വിജയനും, അതായത് ഞാൻ വിജയനും ഡാൻസ് ചെയ്യണമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. ജീവിതത്തിൽ ഒരിക്കൽ പോലും താളാത്മകമായി ശരീരം ചലിപ്പിച്ചിട്ടില്ലാത്ത ഞാൻ ഡാൻസ് ചെയ്യുക. ബീച്ചിൽ ഞാൻ നിൽക്കുന്ന ഭാഗം പിളർന്ന് പാതാളത്തിലോട്ട് ഞാൻ പോയാലോ എന്നാഗ്രഹിച്ചു പോയ നിമിഷമാണത്.
പാട്ട് പ്ലേ ചെയ്തു. ഡാൻസ് മാസ്റ്റർ സ്റ്റെപ്പുകൾ കാണിച്ചു തന്നു. എന്താ ശ്രീനിവാസൻ ചെയ്തൂടെ എന്നെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഓ ചെയ്യാം, നന്നായി ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പതുക്കെ സംവിധായകൻ സത്യനന്തിക്കാടിൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഈ ദാസൻ ഡാൻസ് ചെയ്യുമ്പോൾ വിജയൻ അതിങ്ങനെ, അതായത് ദാസൻ പെൺകുട്ടികളുടെ കൂടെ ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നത് വിജയൻ ഇങ്ങനെ ദൂരെ നിന്നിട്ട് മാറി രസിച്ച് ചിരിച്ച് അങ്ങനെ കണ്ടു നിന്നാൽ പോരെ എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, അത് പോരാ, രണ്ടുപേരും ഡാൻസ് ചെയ്യണം. ഈ സ്വപ്നം ഒരാളുടെ അല്ലല്ലോ, രണ്ടുപേരുടെയും കൂടിയാണല്ലോ. ഓ, അതായത് ഈ നാടോടിക്കാറ്റ് എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ എഴുതുന്ന സമയത്തൊക്കെ എൻ്റെ അടുത്ത് വളരെയധികം ബഹുമാനത്തോടുകൂടി പെരുമാറിയിരുന്ന ദുഷ്ടനായ ഈ മനുഷ്യൻ്റെ ക്രൂരമായ മറ്റൊരു മുഖം കണ്ട് ഞാൻ യഥാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു. യാതൊരു കാരണവുമില്ലാത്ത പെരുമാറ്റം. ഞാനും ഡാൻസ് ചെയ്യണമെന്ന് അദ്ദേഹം നിർബന്ധിക്കുകയാണ്. എനിക്ക് മനസ്സിലായി, എന്നെ സഹായിക്കാൻ ആരുമില്ല, എന്നെ രക്ഷിക്കാൻ ആരുമില്ല. ഞാൻ ബീച്ചിലെ ഇരുട്ടിൽ പോയി നിന്നു. ഈ പാട്ട് പ്ലേ ചെയ്യുന്നതിനനുസരിച്ച് എൻ്റെ ശരീരം ഞാനൊന്ന് ചലിപ്പിക്കാൻ ശ്രമിച്ചു. ഇല്ല, ശരീരം അനങ്ങുന്നില്ല. എൻ്റെ ശരീരം സ്റ്റീൽ കമ്പി പോലെ സ്റ്റഡിയായിട്ട് അതേപോലെ നിൽക്കുകയാണ്, ഒരു മാറ്റവുമില്ല, വടി പോലെ. പെട്ടെന്ന് ഡാൻസ് മാസ്റ്ററുടെ നടുക്കുന്ന ശബ്ദം, ശ്രീനിവാസൻ ഗെറ്റ് റെഡി, ടേക്ക്. എന്ത് ടേക്ക്, എന്ത് ഗെറ്റ് റെഡി? ഞാൻ അവിടെ നിന്ന് നോക്കുമ്പോഴുണ്ട് മറ്റേ ദുഷ്ടൻ മോഹൻലാൽ പാൽപ്പായസം കുടിക്കുന്നത് പോലെ പയറ് പയറ് പോലെ ഡാൻസ് റിഹേഴ്സൽ ചെയ്യുകയാണ്. അത് കണ്ടപ്പോൾ അയാളുടെ മോന്ത കിട്ടിട്ടൊന്ന് കൊടുക്കാനാണ് തോന്നിയത്. അവസാനം എല്ലാവരും കൂടി നിർബന്ധിച്ചു. ഞാനൊരു ജീവച്ഛവം പോലെ ഈ മോഹൻലാലിൻ്റെയും ഈ ഡാൻസ് ചെയ്യുന്ന പെമ്പിളുടെ ഇടയിൽ പോയി നിന്നു. പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ ഓർമ്മയൊന്നുമില്ല എന്താണ് സംഭവിച്ചതെന്ന്. എന്നെക്കൊണ്ട് എന്തൊക്കെയോ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നതും എൻ്റെ സ്റ്റെപ്പുകൾ തെറ്റുന്നതും ഞാൻ വീഴുന്നതും ഈ പെമ്പിള്ളേരും ഈ മോഹൻലാലും ഒക്കെ എന്നെ പരിഹസിച്ചിരിക്കുന്നതും ഒക്കെ അർദ്ധബോധാവസ്ഥയിൽ എനിക്ക് ഓർമ്മയുണ്ട്. ഇന്നും ആ പാട്ട് TV-യിൽ വരുമ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അത് ഓഫ് ചെയ്ത് മനസ്സമാധാനത്തിന് വേണ്ടി വല്ല കടൽക്കരയിലോ പുഴക്കരയിലോ ഒക്കെ ചെന്നിരിക്കുകയാണ് പതിവ്.